Hi guys, Power Cast-ന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തരണ്ട് ചൂണ്ട സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. അപ്പൊ ഫസ്റ്റ് ഡേ ആണ് നമ്മൾ ചൂണ്ടാൻ വന്നിട്ടുള്ളത് കേട്ടാ. വാ. പിന്നെ കുറെ കാര്യങ്ങൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഓൺ വോയിസ് ചെയ്യൽ കുറവായിരിക്കും. കാരണം വെച്ചാൽ കാറ്റുണ്ട്, കടലിന്റെ സൗണ്ട്, അപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് വോയിസ് ക്ലിയർ ആവില്ല, കൂടുതലും വിഷ്വൽ സൗണ്ട് വരാം നിങ്ങളെ മുന്നിലേക്ക്. അപ്പൊ നമ്മൾ യൂസ് ആക്കണ റീല് റോഡ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡർ മെൻഡറാണ്. പിന്നെ റോഡ് വരുന്നത് മിച്ചലിന്റെ ഫ്ലൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. പെഡ റോഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായ റോഡാണ്. അപ്പൊ നമ്മൾ യൂസ് ആക്കുന്ന ലീഡർ വരുന്നത് 90 mm ലീഡറാണ് നമ്മൾ യൂസ് ആക്കുന്നത്. പിന്നെ ജിഗ് ഞാൻ മുന്നേ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 60 ഗ്രാം വരുന്ന ജിഗാണ്.
ലീഡർ ലൈൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ.
അപ്പൊ നമ്മൾ ലീഡർ ലൈൻ കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്ത ജിഗ് കൊളുത്താനാണ് പോണത്. സെറ്റായിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്ക് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം.
അപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നമ്മുടെ ഒറ്റ സുഹൃത്തുക്കളാണ് കേട്ടാ. ഞാനാട്ടാ പ്രണവ് മച്ചാനുണ്ട്, അതുപോലെ തന്നെ രോഹിത് മച്ചാനും ഉണ്ട്. ഇവന്മാര് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണത് മീൻ പിടിക്കാനായിട്ട് ഫുൾ ടൈമും. കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോസ് മൊത്തം എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മുടെ കൂടെ കൂടുതലും ചൂണ്ടായിട്ടുണ്ടായിരുന്ന ഇവർ രണ്ടുപേരാണ് കേട്ടാ. ഇവർ രണ്ടുപേരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവര്. Guys, അപ്പൊ എന്റെ മിച്ചൽ ഫ്ലൂഡ് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടാ. വെസ്റ്റ് തന്നെ ഒടിഞ്ഞത്. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ടോപ്പ് അന്വേഷിക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഇവിടെ നിന്നാണ് ഒടിഞ്ഞത്, ടോപ്പ് പീസിന്റെ നടുക്ക് ഭാഗത്തുനിന്ന് ഒടിഞ്ഞത്. കണ്ടില്ലേ ഗൈസ്? ഈ പ്രശ്നം. വാമി നമുക്ക് കിട്ടിയതല്ല, ഇവിടെ വലക്കാർക്ക് കിട്ടിയ മീനാണ് കേട്ടോ. വാമി, വാമിന്റെ കുട്ടിയാണ്.
എടാ ഞണ്ടിനെ കാണിച്ച്.
വേണ്ട, പോക്കറ്റില് രണ്ടുപേരും ഉണ്ട് കേട്ടാ, എടുക്കാൻ പേടിയാ.
ഇടറാ. ഇടി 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 ഇടി, മാറ് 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 മാറ്.
അതാ ചെറിയ ആളുകളൊക്കെ ഇറങ്ങി പറ്റി
വാലടക്കല്ല പിടിച്ചിട്ടില്ല, അന്ന് പൊന്തണ
ഉള്ളില്
ഏ വാൽ കൂടിയാ.
വാലെ പൊന്തിച്ച് കാണിച്ചു തരാൻ പാണ്ട് വരും. ആ വാലിനെ പിടിച്ചിട്ടുണ്ട്.
ഇപ്പൊ പിടിച്ചാ
അല്ലല്ല, നേരത്തെ പിടിച്ചിട്ടുണ്ട്.
ഇല്ലില്ല, വാലിനകത്ത്
ഇല്ലില്ല, ചിറകുമ്പോ തന്നെയാണല്ലോ ഉള്ളിലോ.
ആദ്യം ചെറുക്കന്മാണ്ടായിരുന്നുള്ളൂ, പിന്നെയാണ് ഇപ്പൊ വാലും കയറിയാ.
ആ വറുതല കയറിട്ടോ, വറുതല കയറി.
കേറിയിട്ടുണ്ട്.
ഊരടക്കില്ലടാ,
ആ
ഇത് മറ്റേ ഒരുത്തന്റെ അടിച്ച് പോയിട്ട് അപ്പനടിച്ചുള്ള തൊട്ടപ്പുറത്തന്നെ
പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് വന്നപ്പോ ഓട്ടം തുടങ്ങിയത്.
നല്ല അടിച്ചിട്ടാ, അടിച്ചിട്ട് മിസ്സായിട്ടുള്ള തലച്ചിക്കൂരിയ
തട്ടിപ്പോയ പോക്ക്. ആ ചെരുപ്പ് കിട്ടിയ
അന്റെ ക്രോസ്
ചെരുപ്പെടുത്തില്ലടാ.
ആ പ്ലെയർ
പ്ലെയറുണ്ടോ? പ്ലെയറുണ്ടോ?
രണ്ടാമത്തെ
ചായ വലിച്ചെടുക്കാൻ വരുന്നുണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടു, പിന്നെ നീ അനങ്ങണില്ല, പിന്നെ നിന്നെ കാണാനില്ല.
ഈ പിന്നെ അനക്കല്ല. അപ്പൊ പിന്നെ അവിടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് ആദ്യമൊക്കെ പോയി.
വേറെ
അടുത്ത് കിട്ടിയിട്ട് നീ കേറില്ല, പിന്നെ എപ്പളാ കേറാ?
ഇതുവരെ വന്നില്ലേ? ഇതുവരെ വന്നു, എന്നിട്ടാണോ പോയത്?
ഞാൻ രണ്ടു മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞ നിർത്തിയില്ല.
വലിച്ചിങ്ങോട്ട് പാലത്തിൽ പിടിക്കല്ലേ ഇങ്ങനെ?
ഫുള്ളായി കയറിയിട്ട്
മൂന്നാല് ഉപ്പിട്ടെ.
മൂന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ ഹാൻഡ്മേഡാ. ചവിട്ടി ചവിട്ടി.
അവനോടില്ലേ സാവുക്കാരോ?
പൊക്ക് പൊക്ക് പൊക്ക്.
ഫോട്ടോ എടുത്താ? ഓ, ഒരു 30 കിലോ പ്ലസ് എന്തായാലും ഉണ്ടാവും. 40 കിലോ, 40 കിലോന്റെ അടുത്തോളം എന്തായാലും ഉണ്ടാവും.
അവർക്ക് കിട്ടേണ്ടി.
ആ.